നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതിൽ പരം എന്ത് നാണക്കേട് യു കെക്ക് വരാൻ? ഇന്ത്യയിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കഴിഞ്ഞ മൂന്നാഴ്ചയായി അവരുടെ F thirty five B fighter jet കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു അത്യാധുനിക ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ് കേരളത്തിലെ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. കേരളത്തിനും ഇന്ത്യക്കുമൊക്കെ ഇത് കൗതുകമുണർത്തുന്ന കാഴ്ചയാണ്. എന്നാൽ ബ്രിട്ടനെ സംബന്ധിച്ച് സംഗതികൾ അത്ര ശുഭകരമല്ല. വലിയ നാണക്കേടായിരിക്കുകയാണ് ഈ സംഭവം. ഒരു അത്യാധുനിക വിമാനം വിദേശ രാജ്യത്ത് ദിവസങ്ങളോളം കുടുങ്ങിക്കിടക്കുന്നു. കഴിഞ്ഞ ജൂൺ പതിനാലാം തീയതിയാണ് തെക്കൻ സംസ്ഥാനമായ കേരളത്തിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ F thirty five B വിമാനം ലാൻഡ് ചെയ്തത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടത്തിയ ഒരു പരിശീലന പറക്കലിനിടയിൽ മോശം കാലാവസ്ഥ, തുടർന്ന് റോയൽ നേവിയുടെ ഫ്ളാഗ്ഷിപ്പ് കാരിയറായ H M S Prince of വെയിൽസിലേക്ക് തിരികെ പോകാൻ കഴിയാതെ F thirty five fighter jet നേരെ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക്. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പക്ഷേ പുകിലുകളും പൊല്ലാപ്പുകളും തുടങ്ങിയത് അതിനുശേഷം. സംഗതി എഫ് തേർട്ടി ഫൈവ് അത്യാധുനിക ഫൈറ്റർ ജെറ്റാണ്. ഇതിൻ്റെ സാങ്കേതിക വിദ്യ അടക്കമുള്ള കാര്യങ്ങൾ ലീക്കാവാൻ പാടില്ല. സാങ്കേതിക തകരാർ സംഭവിച്ചതുകൊണ്ട് കാരിയറിലേക്ക് മടങ്ങി വരാനും കഴിയില്ല. തുടർന്ന് ബ്രിട്ടനിൽ നിന്ന് സാങ്കേതിക വിദഗ്ധരെത്തി. അവർക്കും ഈ വിമാനം പറക്കുന്ന തലത്തിലാക്കാൻ കഴിഞ്ഞില്ല. ഫൈറ്റർ ജെറ്റ് ലാൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെ H M S Prince of വെയിൽസിലെ എഞ്ചിനീയർമാർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പറന്നെത്തി. അവർക്കും കാര്യമായതൊന്നും ചെയ്യാൻ ശേഷിയുണ്ടായിരുന്നില്ല. ബ്രിട്ടനെ സംബന്ധിച്ച് വിമാനത്തിൻ്റെ സുരക്ഷ തന്നെയായിരുന്നു മുഖ്യം. വിമാനത്തിൻ്റെ സാങ്കേതികവിദ്യ ചോർച്ച സംഭവിക്കരുത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടനിൽ നിന്ന് സുരക്ഷയ്ക്കായി ആറ് ഉദ്യോഗസ്ഥരുമെത്തി. യു കെയിൽ നിന്നുള്ള കൂടുതൽ ടെക്നീഷ്യന്മാർ ഈ ശനിയാഴ്ച എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് തിരുവനന്തപുരം വിമാനത്താവള അധികൃതർ പറയുന്നു. ഇതിനിടയിലാണ് മറ്റൊരു വാർത്ത ഇപ്പോൾ പരക്കുന്നത്. വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിമാനം പൊളിച്ച് എയർലിഫ്റ്റ് ചെയ്യാനുള്ള നീക്കവും ബ്രിട്ടൻ തുടങ്ങി. ജെറ്റ് മാറ്റുന്നതിനായി ബ്രിട്ടീഷ് നാവികസേന ഒരു വലിയ വിമാനം കൊണ്ടുവരുമെന്നും വിമാനം ഇതുവരെ സൂക്ഷിച്ചതിനുള്ള പാർക്കിംഗ്, ഹാങ്കർ ചാർജുകൾ ഉൾപ്പെടെ ഇന്ത്യക്കുള്ള എല്ലാ ഫീസുകളും നൽകുമെന്നും ബ്രിട്ടൻ പറയുന്നു. ഈ ഫൈറ്റർ ജെറ്റിനെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനായി സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ എന്ന കൂറ്റൻ വിമാനം തിരുവനന്തപുരത്തെത്തും. വിമാനത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് ഇനി അഴിച്ചു മാറ്റുകയെന്നതാണ് കൗതുകകരമായ മറ്റൊരു വസ്തുത. ചിറകുകൾ അഴിച്ചു മാറ്റാനുള്ള തീരുമാനം ഔദ്യോഗികമായി എടുത്തു കഴിഞ്ഞു. ഇതിനായി യു കെയിൽ നിന്നുള്ള ബ്രിട്ടീഷ് അമേരിക്കൻ വിദഗ്ധ സംഘം ഉടൻ തിരുവനന്തപുരത്തെത്തും. നൂറ്റിപ്പത്ത് മില്യൺ ഡോളർ, എൺപത് മില്യൺ പൗണ്ട് വില വരുന്ന ഈ ജെറ്റിന് റോയൽ എയർഫോഴ്സിലെ ആറ് ഓഫീസർമാർ ഇരുപത്തിനാല് മണിക്കൂറും കാവൽ നിൽക്കുന്നു.
റോയൽ നേവിയെ സംബന്ധിച്ച് അവർക്ക് മുന്നിൽ രണ്ട് വഴികൾ മാത്രമേയുള്ളൂ. ഒന്നുകിൽ വിമാനം നന്നാക്കി പറക്കാനുള്ള യോഗ്യത ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ C seventeen Globe Master transport വിമാനം ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് വിമാനം കേരളത്തിൽ നിന്ന് കൊണ്ടുപോവുക. കേരളത്തിൽ കുടുങ്ങിയ ഈ ജെറ്റിനെ കുറിച്ചുള്ള വലിയ വാഗ്വാദങ്ങളാണ് ഹൗസ് ഓഫ് കോമൺസിലും ഉയർന്നു കേൾക്കുന്നത്. പ്രതിപക്ഷ കൺസർവേറ്റീവ് എം പി ബെൻ ഒബീസ് ജെറ്റി സർക്കാരിനോട് വിമാനം സുരക്ഷിതമാക്കുന്നതിനും പ്രവർത്തന സേവനത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും സർക്കാർ അനാസ്ഥ കാട്ടുന്നുവെന്ന് പരാതി ഉന്നയിച്ചു. വിമാനം ബ്രിട്ടീഷ് നിയന്ത്രണത്തിലാണെന്ന് ബ്രിട്ടീഷ് സായുധ സേനാ മന്ത്രി ലൂക്ക് പൊള്ളാർഡ് സ്ഥിരീകരിച്ചു. ഇന്ത്യ നൽകിയത് ഫസ്റ്റ് ക്ലാസ് പിന്തുണയാണ് എന്ന് ബ്രിട്ടീഷ് മന്ത്രി പറയുന്നു. റോയൽ എയർഫോഴ്സ് ജീവനക്കാർ എല്ലാവരും ഒപ്പമുള്ളതുകൊണ്ട് ജെറ്റിന്റെ സുരക്ഷ സംബന്ധിച്ച് ബ്രിട്ടൻ ആശങ്കയില്ലത്രേ. ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച അത്യാധുനിക സ്റ്റെൽത്ത് ജെറ്റുകളാണ് F thirty five B bomber ജെറ്റുകൾ. ഹ്രസ്വ ടേക്ക് ഓഫിനും ലംബ ലാൻഡിംഗ് ശേഷിക്കുമൊക്കെ ഈ വിമാനങ്ങൾ പ്രശസ്തമാണ്. കേരളത്തിലെ മൺസൂൺ മഴയിൽ നനഞ്ഞു കുളിച്ച് ടാർമാർക്കിൽ പാർക്ക് ചെയ്ത് കിടക്കുന്ന അവസ്ഥയിലാണ് എഫ് തേർട്ടി ഫൈവ് വിമാനം. ഇപ്പോഴിതാ ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ ജെറ്റിനെ ട്രോളുകയാണ് ലോകമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളുമൊക്കെ. ഒരു വൈറൽ പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പറപറക്കുന്നു. ഒരു ഓൺലൈൻ സൈറ്റിൽ നാല് മില്യൺ എന്ന വളരെ മത്സരാധിഷ്ഠിത വിലയ്ക്ക് ഒരു ജെറ്റ് വിൽപ്പനയ്ക്ക് എന്ന പരസ്യമാണ് മുഖ്യ വൈറൽ സാധനം. ഓട്ടോമാറ്റിക് പാർക്കിംഗ്, പുതിയ ടയറുകൾ, ഒരു പുതിയ ബാറ്ററി, ഗതാഗത നിയമലംഘകരെ നശിപ്പിക്കാൻ ഓട്ടോമാറ്റിക് തോക്ക് തുടങ്ങിയ സവിശേഷതകൾ ഈ ജെറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ ട്രോളർമാർ കുറിച്ചിടുന്നു. F thirty five jet Indian പൗരത്വം അർഹിക്കുന്നുവെന്ന് മറ്റ് ചില ട്രോളുകൾ. വളരെ കാലമായി അത് ഇന്ത്യൻ രാജ്യത്ത് കിടക്കുന്നു. മറ്റൊരാൾ ഇന്ത്യ വാടക ഈടാക്കാൻ തുടങ്ങണമെന്നും ഈ വിമാനം ഇന്ത്യ വിട്ടുകൊടുക്കണമെങ്കിൽ ഇന്ത്യയുടെ പഴയ കോഹിനൂർ വജ്രം തിരികെ മേടിക്കണമെന്നുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പലരും കുറിപ്പുകളിടുന്നു. ഇതിനിടയിൽ കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പ് എഫ് തേർട്ടി ഫൈവിനെ ട്രോളിക്കൊണ്ട് ഒരു പോസ്റ്റിട്ടു. ഈ പോസ്റ്റിനെ കുറിച്ചുള്ള വാർത്തകൾ വിശദമായി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ബി ബി സി. നിങ്ങൾ ഒരിക്കലും മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കാത്ത സ്ഥലം കേരളം എന്നെഴുതിയ ഒരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതും ഗോഡ്സ് ഓൺ കൺട്രിയുടെ പോസ്റ്റ്. റൺവേയിൽ തെങ്ങുകൾ പശ്ചാത്തലമായി നിൽക്കുന്ന ഒരു എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിൻ്റെ എ ഐ നിർമ്മിത ഫോട്ടോയും പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം സന്ദർശിക്കുന്ന മിക്ക സന്ദർശകരെയും പോലെ അതിൻ്റെ പ്രകൃതി ഭംഗി കാരണം ജെറ്റും അവിടെ നിന്ന് മടങ്ങിപ്പോകാൻ മടിക്കുന്നുവെന്നാണ് ടൂറിസം വകുപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് ബി ബി സിയുടെ റിപ്പോർട്ട്. എന്തായാലും എഫ് തേർട്ടി ഫൈവ് ബി വിമാനം ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഓരോ ദിവസവും റോയൽ നേവിയുടെ പ്രതിച്ഛായ പ്രതികൂലമായി ബാധിക്കുമെന്ന് ബി ബി സി തന്നെ കുറിച്ചിടുന്നു. ലോകമാകെ തമാശകളും മീമുകളും കിംവദന്തികളും കൊണ്ട് നിറച്ചിരിക്കുകയാണ്.
ഇത് ബ്രിട്ടീഷ് റോയൽ നേവിയുടെ പ്രതിച്ഛായയെ കാര്യമായി ബാധിക്കുന്നുവെന്നാണ് ബി ബി സിയുടെ റിപ്പോർട്ട്. ഈ ജെറ്റ് കൂടുതൽ നേരം കേരളത്തിൽ കുടുങ്ങിക്കിടക്കുന്തോറും കൂടുതൽ തെറ്റായ വിവരങ്ങൾ പരക്കുമെന്നും ബി ബി സി പറയുന്നു. എഞ്ചിനീയറിംഗ് പ്രശ്നം ആദ്യം കരുതിയിരുന്നതിനേക്കാൾ വളരെ ഗുരുതരമായ സ്വഭാവമുള്ളതാണ് എന്ന റിപ്പോർട്ട്. ഇതുപോലൊന്ന് സംഭവിക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് മിക്ക സൈനികർക്കും ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം ഉണ്ടാകേണ്ടതല്ലേ? അപ്പോൾ റോയൽ നേവിക്ക് ഒരു എസ് ഒ പി ഇല്ല എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത് എന്ന് ചിലർ ചോദിക്കുന്നു. ഒരു ശത്രു പ്രദേശത്താണ് ഇത്തരമൊരു സംഭവം നടക്കുന്നതെങ്കിൽ എന്ന് ചൂണ്ടിക്കാട്ടുന്നു ബ്രിട്ടനിലെ ചില പൗരന്മാർ. എന്തായാലും ഒരു പ്രൊഫഷണൽ നാവികസേനയെ സംബന്ധിച്ച് ഇത് മോശം പി ആർ സമയമാണ് എന്ന് മറ്റു ചിലർ. യു കെയുടെ നേവൽ ഫോഴ്സ് അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മികവുറ്റവരാണ് എന്നൊക്കെ ഖ്യാതി നേടിയവരാണ്. എന്നാൽ കേരളത്തിൽ വന്ന് കുടുങ്ങിപ്പോയ എഫ് തേർട്ടി ഫൈവ് വിമാനം ഇപ്പോൾ ബ്രിട്ടന്റെ തൊണ്ടയിൽ കുടുങ്ങിയ അവസ്ഥ. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ സംഭവിച്ച തകരാർ പിന്നീട് സ്റ്റാർട്ടിംഗ് സിസ്റ്റത്തിലേക്ക് വ്യാപിക്കുകയായിരുന്നുവെന്നാണ് സാങ്കേതിക വിദഗ്ധരുടെ കണ്ടെത്തൽ. തിരുവനന്തപുരം എയർപോർട്ടിന്റെ നാലാം നമ്പർ ബേയിൽ സി ഐ എസ് എഫിന്റെ സുരക്ഷാ വലയത്തിലാണ് നിലവിൽ F thirty five four jet. സംഗതി വല്ലാത്ത അവസ്ഥ തന്നെ. എന്തായാലും കൗതുകമുണർത്തുന്ന വാർത്ത. News desk Malayalivartha Inside.